രാത്രിയിൽ ശരിയായ ഭക്ഷണം കഴിക്കുന്നത് ഉറക്കത്തിന്റെ ഗുണനിലവാരത്തിനും മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും വളരെയധികം ഗുണം ചെയ്യുന്നു. എന്നാൽ രാത്രിയിൽ കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ ദഹനത്തെ തടസ്സപ്പെടുത്തുകയും ഉറക്കരീതികളെ ബാധിക്കുകയും ചെയ്യുന്നു. അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. എരിവുള്ള ഭക്ഷണങ്ങൾ. ചുവന്ന മുളക്, എരിവുള്ള മസാലകൾ എന്നിവ ഉപയോഗിച്ചുണ്ടാക്കുന്ന എരിവുള്ള ഭക്ഷണങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് കഴിക്കുന്നത് നെഞ്ചെരിച്ചിലും ദഹനക്കേടും ഉണ്ടാക്കുന്നു. ഇത് ആമാശയത്തിലെ ആസിഡ് വർദ്ധിപ്പിക്കുകയും അസ്വസ്ഥതയ്ക്കും ഉറക്കം തടസ്സപ്പെടുത്തുന്നതിനും ഇടയാക്കുന്നു. വറുത്ത ലഘുഭക്ഷണങ്ങൾ. വറുത്ത ലഘുഭക്ഷണം വറുക്കുന്നതിന് ഉപയോഗിക്കുന്ന എണ്ണകൾ ദഹനത്തെ മന്ദീഭവിപ്പിക്കുന്നു. ഇത് ശരീരവണ്ണം ഉണ്ടാക്കുകയും നല്ല ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. മാംസവിഭവങ്ങൾ. കബാബ്, ബട്ടർ ചിക്കൻ തുടങ്ങിയ ഇറച്ചി വിഭവങ്ങൾ ദഹിക്കാൻ വളരെയധികം പ്രയാസമാണ്, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. ഈ ഭക്ഷണത്തിലെ ഉയർന്ന പ്രോട്ടീനും കൊഴുപ്പും ദഹന പ്രശ്നത്തിനും ഉറക്കക്കുറവിനും കാരണമാകുന്നു. പഞ്ചസാര അടങ്ങിയ മധുര പലഹാരങ്ങൾ. പഞ്ചസാര അടങ്ങിയ മധുര പലഹാരങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെ ബാധിക്കുകയും ചെയ്യുന്നു. ഉറങ്ങുന്നതിന് മുൻപ് ഈ മധുര പലഹാരങ്ങൾ കഴിക്കുന്നത് അസ്വസ്ഥമായ രാത്രികൾക്കും രാത്രിയിൽ വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കുന്നു. കഫീൻ അടങ്ങിയ പാനീയങ്ങൾ. ചായ, കാപ്പി, കോള എന്നിവയിൽ കഫീൻ വളരെയധികം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് എനർജി നൽകുന്നു. എന്നാൽ വൈകുന്നേരങ്ങളിൽ കഫീൻ അടങ്ങിയ പാനീയങ്ങൾ കഴിക്കുന്നത് ഉറങ്ങാനുള്ള നിങ്ങളുടെ കഴിവിനെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. സംസ്കരിച്ച ഭക്ഷണങ്ങൾ. ഇൻസ്റ്റന്റ് നൂഡിൽസും റെഡി ടു ഈറ്റ് ഭക്ഷണവും വളരെയധികം സൗകര്യപ്രദമാണ്. പക്ഷേ ഇതിൽ സോഡിയവും പ്രിസർവേറ്റീവുകളും പലപ്പോഴും കൂടുതലായിരിക്കും. ഇത് നിർജ്ജലീകരണത്തിനും വയറിളക്കത്തിനും ഇടയാക്കുന്നു. മാത്രമല്ല, ഇത് ഉറക്കത്തിന്റെ ഗുണനിലവാരത്തെയും വളരെയധികം ബാധിക്കും. സിട്രസ് പഴങ്ങൾ. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ സിട്രസ് പഴങ്ങൾ രാത്രിയിൽ കഴിച്ചാൽ വയറിലെ ആസിഡ് വർദ്ധിപ്പിക്കുകയും അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുന്നു. അസിഡിറ്റി നെഞ്ചെരിച്ചിലേക്കും ആസിഡ് റിഫ്ലക്സിലേക്കും നയിച്ചേക്കാം. കൂടാതെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. പാൽ ഉൽപ്പന്നങ്ങൾ. പനീർ, ക്രീം കറികൾ തുടങ്ങിയ പാൽ ഉൽപ്പന്നങ്ങൾ രാത്രിയിൽ ദഹിക്കാൻ വളരെയധികം പ്രയാസമാണ്. ഇവ നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും വയറ് വീർക്കുകയും വയറുവേദനയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഉയർന്ന കാർബ് ഭക്ഷണങ്ങൾ. വൈറ്റ് ബ്രെഡ്, പേസ്ട്രികൾ പോലുള്ള ശുദ്ധീകരിച്ച കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ രക്തത്തിലെ പഞ്ചസാരയുടെ വർധനവിനും തകർച്ചയ്ക്കും കാരണമാകുന്നു. ഇത് നിങ്ങളുടെ ഉറക്കത്തെ വളരെയധികം ബാധിക്കും. ഉറങ്ങുന്നതിന് മുൻപ് ഇവ കഴിക്കുന്നത് അസ്വസ്ഥമായ രാത്രികൾക്കും വിശപ്പിനും ഇടയാക്കും. മദ്യം. ലഹരി പാനീയങ്ങൾ തുടക്കത്തിൽ ഉറക്കം വരാൻ ഇടയാക്കുമെങ്കിലും ഇവ ഉറക്കത്തെ തടസ്സപ്പെടുത്തുകയും രാത്രിയിൽ ഉണർന്നിരിക്കാൻ ഇടയാക്കുകയും ചെയ്യുന്നു. വൈകുന്നേരങ്ങളിൽ മദ്യം കഴിക്കുന്നത് ഗാഢനിദ്രയെ തടസ്സപ്പെടുത്തുകയും അടുത്ത ദിവസം ക്ഷീണം തോന്നിപ്പിക്കുകയും ചെയ്യുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.